ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഓറഞ്ച് തൊലി ഉപയോഗിച്ചിട്ടുള്ള ഫേസ് മാസ്ക് ആണ്. അപ്പോൾ എങ്ങനെയാണെന്ന് കാണാം നമുക്ക്. ഓറഞ്ച് തൊലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിവിധ തരത്തിലുള്ള ഫേസ് മാസ്കുകൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഓറഞ്ച് അല്ലി മാത്രമല്ല, തൊലിയും നമ്മുടെ ചർമ്മത്തിന് ഏറെ ഗുണമുള്ളതാണ്. നമ്മൾ വലിച്ചെറിയുന്ന കളയുന്ന ഓറഞ്ച് തൊലി ഉപയോഗിച്ചിട്ട് മുഖസൗന്ദര്യം നമുക്ക് വർദ്ധിപ്പിക്കാം. പിന്നെ ചർമ്മത്തിന് തിളക്കം കൂട്ടും. നിരവധി സൗന്ദര്യ ഗുണങ്ങൾ ഓറഞ്ച് തൊലിയിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു വിറ്റാമിൻ സി കൂടിയാണ് ഇത്. അപ്പം നമ്മൾക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഓറഞ്ച് തൊലി ഉപയോഗിച്ചിട്ട് ഫേസ് പാക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് എല്ലാവർക്കും ഷെയറും കൂടി ചെയ്തു കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം, വീഡിയോയിലോട്ടേക്ക് പോകാം. പിന്നെ ഇങ്ങനെ ഓറഞ്ചിന്റെ തൊലി ഞാൻ പൊളിച്ചെടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇത് നമുക്ക് പിന്നെ വെയിലത്തിട്ടിട്ട് ഉണക്കിയിട്ട് ഇത് പൗഡറാക്കി വെക്കാം. അപ്പോൾ ആ പൗഡർ ഉപയോഗിച്ചിട്ടുള്ള ഫേസ് പാക്കാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു ഓറഞ്ചിന്റെ തൊലി എടുത്തിട്ടുണ്ട്. ഒരു വലിയ ഓറഞ്ചാണ്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. പിന്നെ അതൊക്കെ ഇങ്ങനെ വെയിലത്ത് ഉണക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാം ഡ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൗഡറാക്കി എടുക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലോട്ടേക്ക് ഞാൻ പൗഡർ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് പൗഡറാക്കി കൊണ്ടുവരാം. നല്ലപോലെ പൗഡർ ആകണേ, സ്ക്രബിന് വേണ്ടിയല്ല, ഫേസ് മാസ്കിന് വേണ്ടിയാണ്. സ്ക്രബിനാണെങ്കിൽ നമ്മൾക്ക് കുറച്ച് തരി തരിയായിട്ട് വേണമല്ലോ. അപ്പൊ ഇത് നല്ല പൗഡറായി കിട്ടിയിട്ടുണ്ട്, ഇതാ കണ്ടില്ലേ. ഇനി അടുത്ത ഐറ്റംസ് നമുക്ക് പൗഡറാക്കി കൊണ്ടുവരാം. ഞാനിത് കടല ആണ്, കടലമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് പൊടിച്ചു കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് കടലമാവില്ലെങ്കിൽ വീട്ടിൽ കടലപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പൗഡറാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ അതും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്.
അങ്ങനെ ഓറഞ്ച് പീൽ പൗഡറും പിന്നെ കടലമാവ് പൊടിയും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം ഫേസ് പാക്ക്. ഇനി അടുത്തത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ പിന്നെ ഫേസ് മാസ്ക് തയ്യാറാക്കാനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഓറഞ്ച് പീൽ പൗഡറും പിന്നെ കടലമാവ് പൊടിയും പിന്നെ കേട്, കട്ടിയുള്ള തൈരായിരിക്കണം, തിക്ക് കേട്, പിന്നെ ഹണി, അതിനുശേഷം aloe vera gel. Aloe vera gel രണ്ട് ടീസ്പൂൺ എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ ലിക്വിഡായിട്ട് അത് മാത്രമാണല്ലോ ഉള്ളത്. ഇനി ഇതെല്ലാം നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫേസിന് അപ്ലൈ ചെയ്യാൻ പാകത്തിൽ ആയി നമുക്ക് മിക്സ് ചെയ്യാം. ഇതാ കണ്ടില്ലേ, അപ്പൊ ഫേസിന് അപ്ലൈ ചെയ്യാൻ ഇതുപോലെ ആക്കിയെടുത്താൽ മതിയാകും. ഇനി നെക്സ്റ്റ് വൺ നമുക്ക് കാണാം സ്കിൻ ബ്രൈറ്റനിങ്. അതിന് വേണ്ടിയിട്ട് ഓറഞ്ച് പീല് ഒന്നര ടീസ്പൂണ്, നല്ല കട്ടിയുള്ള തൈര് തിക്ക് കേട് ഒരു ടീസ്പൂണ്, പിന്നെ റോസ് വാട്ടർ റോസ് വാട്ടർ പിന്നെ ഒരു ടീസ്പൂൺ മതിയാകും. എന്നിട്ട് ഇതെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഇതും ഫേസിന് അപ്ലൈ ചെയ്യാൻ പാകത്തിന് വേണം ആക്കിയെടുക്കാന്. പിന്നെ നിങ്ങൾക്ക് ഇത് ടൈറ്റായിട്ട് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് അലോവേര ജെല്ല് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതുപോലെ ആക്കിയെടുക്കാം. ഇതാ കണ്ടില്ലേ. ഇനി അടുത്തത് ഓറഞ്ച് പീൽ സ്ക്രബ് കാണാം. അതിനായിട്ട് ഞാൻ ഓറഞ്ച് പീൽ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ സൺലൈറ്റിൽ, അതിങ്ങനെ തരി തരിയായിട്ട് അരച്ചെടുക്കാം. അപ്പൊ സ്ക്രബ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂൺ ഓറഞ്ച് പീലിന്റെ തരിതരിയായി അരച്ചത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കടലമാവ് പൊടി, പിന്നെ ഹണി, പിന്നെ സ്ക്രബാണല്ലോ അതിന് വേണ്ടിയിട്ട് ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. അലോവേര ജെല്ലിന്റെ വാട്ടർ, അതായത് ജെല്ല് കുറച്ച് ലൂസാക്കി അരച്ചിട്ട് ആ വെള്ളം എടുത്താൽ മതിയാവും. നിങ്ങൾക്ക് ഇനിയും ഇത് ലൂസായിട്ട് വേണമെങ്കിൽ വീണ്ടും അലോവേര ജെല്ല് അരച്ച വെള്ളം തന്നെ, ആ വാട്ടർ തന്നെ നമുക്ക് വീണ്ടും ഇതിലോട്ടേക്ക് ഒഴിച്ചിട്ട് കുറച്ച് ലൂസ് ആക്കിയിട്ട് എടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ ബദാം ഓയിലോ ഏത് ഓയിലാണോ നിങ്ങൾക്ക് ഇഷ്ടം അതനുസരിച്ച് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് എടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഫേസിന് അപ്ലൈ ചെയ്യാൻ പാകത്തിൽ നമുക്ക് ആക്കിയെടുക്കാം. ഇതാ കണ്ടില്ലേ, ഞാൻ ആക്കി എടുത്തിരിക്കുന്നത് ഇതുപോലെയാണ്. അങ്ങനെ ഞാനിപ്പം ഓറഞ്ച് പീലിന്റെ മൂന്ന് ഫേസ് പാക്കുകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്ന് ഗ്ലോ മാസ്ക്, ഒന്ന് സ്ക്രബ്, പിന്നെ ഒന്ന് സ്കിൻ ബ്രൈറ്റനിങ്. അങ്ങനെ മൂന്ന് ടൈപ്പാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ലൊരു ഫേസ് മാസ്ക് ആണ്. ഓറഞ്ച് പീൽ പൗഡർ ഏറ്റവും നല്ലതാണ്. വൈറ്റമിൻ സി ആണ് സ്കിന്നിന്. ഓറഞ്ചിന്റെ അല്ലീനേക്കാളും ഓറഞ്ചിന്റെ തൊലിന്റെ ഓറഞ്ച് പീൽ പൗഡറാണ് ഏറ്റവും നല്ലത് നമ്മുടെ ചർമ്മത്തിന്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ.
അപ്പൊ ഞാൻ സൺഡേ സൺഡേ ബ്യൂട്ടി ടിപ്പുകൾ ഇടുന്നുണ്ട്. അപ്പൊ അതെല്ലാം കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനലിൽ കയറി കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്തു കൊടുക്കുക. അപ്പൊ അടുത്ത സൺഡേ അടുത്ത നല്ല ബ്യൂട്ടി ടിപ്പുമായി കാണാവേ. അപ്പൊ അത്രേ ഉള്ളൂ. Thank.